തൊടുപുഴ താലൂക്ക് എയ്ഡഡ് സ്കൂൾ ടീച്ചേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ അംഗങ്ങൾക്ക് 25% ലാഭവിഹിതം പ്രഖ്യാപിച്ചു.
തൊടുപുഴ താലൂക്ക് എയ്ഡഡ് സ്കൂൾ ടീച്ചേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ അംഗങ്ങൾക്ക് 25% ലാഭവിഹിതം പ്രഖ്യാപിച്ചു. പ്രസിഡന്റ് ബിജോയ് മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന വാർഷിക പൊതുയോഗത്തിൽ വെച്ച് മികച്ച സംഘാടകനുള്ള ലയൺസ് ക്ലബ് പുരസ്കാര ജേതാവ് ഭരണസമിതി അംഗമായ ഷിൻഡോ ജോർജിനെ ആദരിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വരവ് ചെലവ് കണക്കുകളും അടുത്ത സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റും പൊതുയോഗം പാസാക്കി.
നമ്മുടെ പൊതുയോഗങ്ങൾ നടക്കുക. നാളിതുവരെ സംഘത്തിന് നേടാൻ സാധിച്ചിട്ടുള്ള നേട്ടങ്ങളും അതോടൊപ്പം തന്നെ ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് പൊതുയോഗം നമ്മളിവിടെ നടത്തുക. വളരെ സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, സംഘത്തിന്റെ നാളിതുവരെയുള്ള പ്രവർത്തനത്തിനകത്ത് 1981-ൽ സ്ഥാപിതമായിട്ട് ഇതുവരെ എല്ലാ വർഷവും കൃത്യമായി 25% ഡിവിഡൻഡ് കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സംഘം എന്ന് പറഞ്ഞാൽ എയ്ഡഡ് സ്കൂൾ ടീച്ചേഴ്സ് സൊസൈറ്റി തൊടുപുഴയല്ലാതെ മറ്റൊന്ന് ഇടുക്കി ജില്ലയിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വളരെയേറെ അഭിമാനമുള്ള ഒരു കാര്യമാണ്. ഈ വർഷവും നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ സഹകാരികൾക്കും നിങ്ങൾ 25% തന്നെ ഡിവിഡൻഡുമായി മുന്നോട്ട് പോകാനായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് പിന്നീടുള്ള സമയത്ത് നിങ്ങൾ അതിന്റെ അംഗീകാരത്തിന് വിധേയമായി തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഇതുവരെയുള്ള പ്രവർത്തനം അനുസരിച്ച് നമുക്ക് 56 കോടിയാണ് നമ്മുടെ ഡെപ്പോസിറ്റ് ആയിട്ടുള്ളത്. 56 കോടി രൂപ നമുക്ക് ഡെപ്പോസിറ്റ് ആയിട്ടും അതുപോലെ തന്നെ 31 കോടി രൂപ, കൃത്യം എമൗണ്ട് അല്ല ഞാൻ പറയുന്നത്, 31 കോടി ചില്ലുവാനം നമുക്ക് ലോണുമായി മുന്നോട്ട് പോകുന്ന ഈ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ എ ക്ലാസ് അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 765 ആണ്. ഇത് പറയുമ്പോഴാണ് എനിക്ക് വളരെ ഒരു ചെറിയൊരു ദുഃഖം കൂടി രേഖപ്പെടുത്താനായിട്ട്.
അംഗങ്ങളുടെ മക്കളിൽ നിന്നും DEdഉം B.Ed, M.Ed, BPEd, MPEd പരീക്ഷകൾ പാസ്സായവരെയും SLC, +2 പരീക്ഷകളിൽ ഫുൾ A+ നേടിയവരെയും ആദരിച്ചു. വൈസ് പ്രസിഡന്റ് ജിബിൻ മാത്യു, ഭരണസമിതി അംഗങ്ങളായ സജി മാത്യു, ജോയ്സ് മാത്യു, ലിജോമോൻ ജോർജ്, രതീഷ് VR, Gloria Thomas, Bindumol K Oliyapuram, Smitha Augustine, Shanklin Jose എന്നിവർ പ്രസംഗിച്ചു.